കലോത്സവ കപ്പിന് കണ്ണൂരിൽ ആവേശകരമായ സ്വീകരണം. മാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. വലിയ രീതിയിലുള്ള സ്വീകരണം ഒരുക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
അനുജ, അറുപത്തി രണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വാശിയേറിയ പോരാട്ടത്തിന് ഒടുവിൽ കണ്ണൂർ നേടിയെടുത്ത ആ കിരീടം ഇന്ന് കണ്ണൂരിന്റെ മണ്ണിലേക്ക് എത്തിയിരിക്കുകയാണ്. ആവേശോജ്വലമായ സ്വീകരണമാണ് കണ്ണൂർ ജില്ലയിൽ ഈ കിരീടത്തിനും ഒപ്പം തന്നെ ആ കിരീടം കണ്ണൂരിലേക്ക് എത്തിച്ച കലാപ്രതിഭകൾക്കും നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ കണ്ണൂർ ജില്ലയിലേക്ക് പ്രവേശിക്കുന്ന സാഹചര്യത്തിൽ ജില്ലാ അതിർത്തിയിൽ വെച്ചായിരുന്നു ആദ്യ സ്വീകരണ പരിപാടി ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രനും ഒപ്പം തന്നെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉൾപ്പെടെയുള്ളവർ മാലയിട്ടായിരുന്നു ഈ കിരീടത്തെ ജില്ലയിലേക്ക് സ്വീകരിച്ചത്. ഒപ്പം തന്നെ തുറന്ന വാഹനത്തിൽ ഈ കിരീടവും ഒപ്പം തന്നെ ഇത് കൊണ്ടുവന്ന കലാപ്രതിഭകളെയും ഒരു പര്യടനം എന്ന രീതിയിൽ വിവിധ മണ്ഡലങ്ങളിലൂടെ ഇവരുമായി നിലവിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. നിരവധി മണ്ഡലങ്ങളിൽ മണ്ഡലങ്ങളിൽ അതായത് നിരവധി നിരവധി കേന്ദ്രങ്ങളിലാണ് ഇവർക്ക് ഇപ്പോൾ സ്വീകരണം ഒരുക്കിയിരിക്കുന്നത്. ആദ്യ സ്വീകരണം ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ന്യൂമാഹി പാലത്തിന്റെ ആ ഭാഗത്താണ് ആരംഭിച്ചത്. ഇനി തലശ്ശേരി ടൗൺ, മീത്തലെ പീടിക, മൊയ്തു പാലം, എടക്കാട് ബസാർ, ചാല, താഴെ ചൊവ്വ എന്നീ കേന്ദ്രങ്ങളിലായി ഇത്തരത്തിൽ സ്വീകരണ പരിപാടികൾ സംഘടിപ്പിക്കും. അതിനുശേഷം ഏറ്റവും ഒടുവിലായി അഞ്ചു മണിയോടുകൂടി കണ്ണൂർ കാൾടെക്സിലാണ് ഈ സ്വീകരണ പരിപാടി സമാ സമാപിക്കുക. വലിയ രീതിയിലുള്ള ഒരു ജനക്കൂട്ടം തന്നെ കാണുവാൻ വേണ്ടി സാധിക്കും. വിവിധ സ്കൂൾ വിദ്യാർത്ഥികളും ഒപ്പം തന്നെ മറ്റ് ജനപ്രതിനിധികളും മറ്റ് ജനങ്ങളും അടക്കമാണ് ഈ ഒരു സ്വർണ്ണ കിരീടത്തെ കണ്ണൂരിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുന്നത്. വർഷങ്ങളായുള്ള ഒരു കാത്തിരിപ്പാണ് കണ്ണൂർ ജനങ്ങളുടേത്. ഏകദേശം ഇരുപത്തിമൂന്ന് വർഷങ്ങളാ വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിൽ ഒരു കിരീടം കണ്ണൂർ ജില്ലയിലേക്ക് എത്തുന്നത്. പല തവണയായി രണ്ടാം സ്ഥാനത്തും മൂന്നാം സ്ഥാനം വരെയും ഒക്കെ കണ്ണൂർ ജില്ല എത്തിയിട്ടുണ്ടെങ്കിലും കുറച്ച് വർഷങ്ങളായി ഏകദേശം ഇരുപത്തിമൂന്ന് വർഷമായി അത് അതിൽ മുത്തമിടാൻ വേണ്ടി കണ്ണൂർ ജില്ലയ്ക്ക് സാധിച്ചിരുന്നില്ല. ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം നിലവിൽ ഇപ്പോൾ കൊല്ലത്ത് വെച്ച് നടന്ന ഈ കൊല്ലത്ത് വെച്ച് നടന്ന ഈ പരിപാടിയുടെ ഭാഗമായി ഇപ്പോൾ നിലവിൽ ഇപ്പോൾ കണ്ണൂർ ജില്ല ആ കിരീടം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇതിനു മുന്നേ മൂന്ന് തവണയാണ് കണ്ണൂരിലേക്ക് കിരീടം എത്തിയിട്ടുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട്, രണ്ടായിരം എന്നീ വർഷങ്ങളില വർഷങ്ങളിലായിരുന്നു കിരീടം കണ്ണൂർ ജില്ലയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ഇത്തവണത്തെ കൊല്ലം ജില്ല കൊല്ലം ജില്ലയിൽ വെച്ചുണ്ടായിരുന്ന കലോത്സവം ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആ പോയിന്റ് പട്ടിക എടുത്തു നോക്കിയാൽ തന്നെ അത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. വെറും മൂന്ന് പോയിന്റിന്റെ വ്യത്യാസത്തിലാണ് കണ്ണൂർ ജില്ല ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. അത്തരത്തിൽ ആവേശോജ്വലമായ ഒരു മത്സരം തന്നെയായിരുന്നു ഇത്തവണത്തെ കലോത്സവ വേദികളിലൊക്കെ തന്നെയും ഉണ്ടായിരുന്നത്. അത്തരത്തിൽ അതേ ആവേശം തന്നെയാണ് ഇന്ന് കണ്ണൂർ ജില്ലയിലും കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. വലിയ രീതിയിലുള്ള സ്വീകരണ പരിപാടികൾ തന്നെയാണ് നിലവിൽ ഇപ്പോൾ കണ്ണൂർ ജില്ലയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അനുജ
അമല, ഇപ്പോൾ ഈ ന്യൂമാഹിയിൽ ഇപ്പോൾ കപ്പ് എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇപ്പൊ ഇവിടെ ആരൊക്കെയാണ് പ്രമുഖ നേതാക്കളും മറ്റുള്ളവർ ആരൊക്കെയാണ് അവിടെ ഈ കപ്പിനെ സ്വീകരിക്കാൻ എത്തിയിട്ടുള്ള പ്രമുഖരാരൊക്കെയാണ്?
അനുജ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രനും ഒപ്പം തന്നെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉൾപ്പെടെയുള്ളവരാണ് ഇത്തരത്തിൽ ഈ കപ്പിനെ സ്വീകരിക്കാൻ വേണ്ടി ഈ ജില്ലാ അതിർത്തിയിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. ന്യൂമാഹി പാലത്തിന്റെ പാലമാണ് ഈ കണ്ണൂർ കോഴിക്കോട് ജില്ലകളുടെ അതിർത്തി ഉള്ളത്. ഇവിടെ ഇപ്പോൾ ആ ഒരു ഈ സ്വർണ്ണ കിരീടത്തെ ഇവർ മാലയിട്ടുകൊണ്ട് സ്വീകരിച്ചാണ് ജില്ലയിലേക്ക് കണ്ണൂർ ജില്ലയിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഒപ്പം തന്നെ ഇതിന്റെ ഭാഗമായി ഈ സ്വർണ്ണ കിരീടവും ഒപ്പം തന്നെ ഇത് കണ്ണൂരിന് വേണ്ടി സമ്മാനിച്ച കലാപ്രതിഭകളെയും ഒരു തുറന്ന വാഹനത്തിൽ കയറ്റിക്കൊണ്ട് നിലവിൽ ഓരോ പര്യടന കേന്ദ്രങ്ങളിലൂടെ ഇവർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് പുറമെ പി പി ദിവ്യക്കും മന്ത്രിക്കും പുറമെ മറ്റ് പല നേതാക്കളും എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റും ഒപ്പം തന്നെ മറ്റ് ഡിവൈഎഫ്ഐ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഈ ഒരു സ്വർണ്ണ കിരീടത്തെ സ്വീകരിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഈ അനുകൂലമായ പോസ്റ്ററുകളൊക്കെ ഉയർത്തി മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ടായിരുന്നു ഈ സ്വർണ്ണ കിരീടത്തെ സ്വീകരിച്ചത് എന്നതും ഏറെ ശ്രദ്ധേയമായിരുന്നു. ഇവർക്ക് പുറമെ സ്കൂൾ കുട്ടികളും ജനങ്ങളുമൊക്കെ വലിയ ഒരു ആവേശത്തിൽ തന്നെയാണ് ഇവിടെ എത്തിച്ചേർന്നത് എന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ മനസ്സിലാവുന്നുണ്ട്. അത്തരത്തിൽ ഒരു വലിയ കാത്തിരിപ്പ്, അതായത് ഇരുപത്തിമൂന്ന് വർഷത്തെ വലിയ കാത്തിരിപ്പിന് വിരാമം കുറിച്ചുകൊണ്ടാണ് ഈ കിരീടം കണ്ണൂർ ജില്ലയിലേക്ക് എത്തിയിരിക്കുന്ന ആ ഒരു സന്തോഷം തന്നെയാണ് അവർക്ക് ഉള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പല തവണയായി നഷ്ടപ്പെട്ട, അതായത് രണ്ടാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്തും വരെ പല കലോത്സവ വേദികളിലായി കണ്ണൂർ ജില്ല ഈ രണ്ടായിരത്തിന് ശേഷം എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അപ്പോഴൊന്നും ആ ഒരു കിരീടത്തിൽ മുത്തമിടാൻ വേണ്ടി ഇരുപത്തിമൂന്ന് വർഷമായി കണ്ണൂർ ജില്ലയ്ക്ക് സാധിച്ചിരുന്നില്ല. നിലവിലിപ്പോൾ ഈ ഇത്തവണത്തെ കലോത്സവത്തിലാണ് അത് സാധിച്ചത്. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തിലാണ് കണ്ണൂർ ജില്ല കനക കിരീടത്തിൽ മുത്തമിട്ടിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം കോഴിക്കോടും പാലക്കാടും ഒക്കെ ഈ സ്വർണ്ണ കിരീടം കൈയടക്കി വെച്ചിരിക്കുന്ന കാഴ്ചയായിരുന്നു കാണുവാൻ വേണ്ടി സാധിച്ചത്. എന്നാൽ അതിന് ഇടയ്ക്ക് രണ്ടായിരത്തി മൂന്നിലോ മറ്റോ എറണാകുളം ജില്ല ഒരിക്കൽ ഈ കന കനക കിരീടം ചൂടിയിരുന്നു. മറ്റെല്ലാ വർഷങ്ങളിലും ഇവർ കോഴിക്കോടിന്റെയും പാലക്കാടിന്റെയും ഒക്കെ ആധിപത്യമായിരുന്നു കാണാൻ വേണ്ടി സാധിച്ചു സാധിച്ചിരുന്നത്. ഇത്തവണ ഈ കൊല്ല കൊല്ലത്ത് വെച്ച മത്സരങ്ങളിലും ഇത്തരത്തിൽ ശക്തമായ മത്സരങ്ങൾ തന്നെയാണ് കണ്ണൂർ ജില്ലയ്ക്ക് ഈ കോഴിക്കോടും പാലക്കാടും സമ്മാനിച്ചിട്ടുണ്ടായിരുന്നത്. ഏറ്റവും അവസാന ദിവസം വരെ ആര് ഈ കപ്പിൽ മുത്തമിടുമെന്നത് വലിയ ഒരു ചോദ്യമായി ഉയർന്നു നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയായിരുന്നു. പല മത്സരങ്ങളുടെയും ഏറ്റവും ഒടുവിലായി അവസാന രണ്ടു മത്സരങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴും കോഴിക്കോട് വലിയ രീതിയിലുള്ള ഒരു പോരാട്ടം കണ്ണൂർ ജില്ലയ്ക്ക് മുന്നിൽ വെച്ചിരുന്നു. എന്നാൽ അവിടെ കോഴിക്കോടിനെയും പാലക്കാടിനുമൊക്കെ അട്ടിമറിച്ചുകൊണ്ടാണ് ഇരുപത്തിമൂന്ന് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം കണ്ണൂർ ആ കിരീടം ചൂടിയത്. ആ കിരീടത്തിന് നിലവിൽ കണ്ണൂർ ജില്ലയിൽ വലിയ സ്വീകരണങ്ങൾ നേതാക്കളുടെ ഒക്കെ മന്ത്രിയുടെ ഒക്കെ ആഭിമുഖ്യത്തിൽ വലിയ രീതിയിലുള്ള സ്വീകരണങ്ങൾ തന്നെയാണ് ജനപ്രതിനിധികളുടെയും സ്കൂൾ വിദ്യാർത്ഥികളുടെയും ജനങ്ങളുടെയും ഒക്കെ ആഭിമുഖ്യത്തിൽ വലിയ രീതിയിലുള്ള സ്വീകരണം തന്നെയാണ് നിലവിൽ ആദ്യ കേന്ദ്രത്തിൽ അല്ലെങ്കിൽ ജില്ലാ അതിർത്തിയിൽ നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഏകദേശം എട്ടോളം കേന്ദ്രങ്ങളിലൂടെ ഈ സ്വീകരണം കടന്നു പോകും. അതിനുശേഷം കണ്ണൂർ കാൾടെക്സിൽ വലിയ ഒരു സമാപന പരിപാടിയോടുകൂടിയാകും ഈ സന്തോഷം ഈ സന്തോഷം കണ്ണൂർ ജില്ലയിലെ ജനങ്ങൾ പങ്കിടുക. അനുസരിച്ച്
അമലി, എട്ട് കേന്ദ്രങ്ങൾ ഏതൊക്കെയാണെന്ന് കൂടി ഒന്ന് പറയുമോ? എട്ട് കേന്ദ്രങ്ങളിലൂടെയാണ് ഈ റോഡ് ഷോ പോലെ ഈ ജീപ്പിൽ ഈ സ്വർണ്ണക്കപ്പ് പ്രദർശിപ്പിച്ചുകൊണ്ട് പോവുക. എട്ട് എട്ട് പ്രദേശങ്ങൾ, എട്ട് കേന്ദ്രങ്ങൾ ഏതൊക്കെയാണെന്ന് കൂടി പറയുമോ?
അനുഷ, ഏറ്റവും ആദ്യ കേന്ദ്രമുണ്ടായിരുന്നു നിലവിൽ ഇപ്പോൾ സ്വീകരണ പരിപാടി പൂർത്തിയായ കണ്ണൂർ കോഴിക്കോട് അതിർത്തിയായ ന്യൂമാഹി പാലമാണ്. അതിനുശേഷം മൂന്ന് ഇരുപതോടു കൂടിയായിരുന്നു തലശ്ശേരിയിലെ പരിപാടികൾ ക്രമീകരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അല്പസമയം വൈകിക്കൊണ്ടാണ് പരിപാടികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ന്യൂമാഹി പാലത്തിലെ ഈ ഒരു പരിപാടിക്ക് ശേഷം ഈ തുറന്ന വാഹനത്തിൽ ഇവർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. തലശ്ശേരി ടൗണിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനുശേഷം മൂന്നാമത്തെ കേന്ദ്രം എന്ന് പറയുന്നത് മീത്തലെ പീടികയാണ്. അതിനുശേഷം മൊയ്തു പാലം, അതിനുശേഷം എടക്കാട് ബസാർ, പിന്നീട് ചാല, താഴെ ചൊവ്വ എന്നീ കേന്ദ്രങ്ങളിലൂടെ ഈ ഒരു സ്വർണ്ണ കിരീടവുമായി ഈ തുറന്ന വാഹനം സഞ്ചരിക്കും. ഏറ്റവും ഒടുവിലായി കണ്ണൂർ കാൾടെക്സിലാണ് വലിയ സമാപന പരിപാടിയോടുകൂടി ഈ സന്തോഷം ജനങ്ങൾ പങ്കിടുക. എന്നാൽ അതേസമയം തന്നെ മഴ ഒരു പ്രതികൂല കാലാവസ്ഥയായി നിലവിൽ തുടരുന്നുണ്ട്. ഇപ്പോൾ ഈ ന്യൂമാഹി പാല പാലത്തിന് സമീപമായി മഴ നേരിയ തോതിൽ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു ചെറിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. അതിനാൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇത്തരത്തിൽ സ്വീകരണ പരിപാടികളൊക്കെ തന്നെയും പൂർത്തിയാക്കാൻ തന്നെയാണ് നിലവിലുള്ള തീരുമാനം. അനുജ.
വ്യക്തമാണ് അമൽ. ഇപ്പോൾ ഇരുപത്തിമൂന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കണ്ണൂരിൽ സ്വർണ്ണക്കപ്പ് എത്തിയിരിക്കുന്നു. ന്യൂമാഹിയിൽ വൻ സ്വീകരണമാണ് സ്വർണ്ണക്കപ്പ് സ്വർണ്ണക്കപ്പിന് ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ എട്ട് കേന്ദ്രങ്ങളിലൂടെയുള്ള പ്രദർശനം നടത്തിയതിനു ശേഷം ആണ് സ്വർണ്ണക്കപ്പ് അങ്ങനെയാണ് കൊണ്ടുപോകുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ണൂരിൽ ആവേശകരമായ സ്വീകരണമാണ് സ്വർണ്ണക്കപ്പിന് ലഭിച്ച കലോത്സവ കപ്പിന് ലഭിച്ചിട്ടുള്ളത്.